നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. ഇപ്പോൾ മുമ്പത്തെ പോലെ എനിക്ക് ആഴ്ചതോറും നിങ്ങളുടെ മുമ്പിൽ വരാൻ കഴിയാത്തത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. എനിക്കൊരു സിനിമയായിട്ട് അല്പം ഡിസ്കഷനിലായതുകൊണ്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ്, അതുകൊണ്ടാണ് അല്പം ഗ്യാപ്പ് ഇടുന്നത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സഹകരണം എനിക്ക് വേണം. അതെടുത്ത് പറയാൻ കാരണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ദാസേട്ടനില്ലേ, യേശുദാസ് ദാസേട്ടൻ, ഞങ്ങളുടെ ദാസേട്ടൻ, നിങ്ങളുടെ ദാസേട്ടൻ, അദ്ദേഹത്തിന് എൺപത്തിനാല് വയസ്സാവുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചേൻ്റെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു യൂട്യൂബ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലുള്ള വീടും അദ്ദേഹം കാരണങ്ങളെ കുറച്ച് രീതിയിലിട്ടിരുന്നു. പക്ഷേ അതിൽ എൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകരെന്തോ ഇത് സ്ഥിരം ഞാനിപ്പം യൂട്യൂബിൽ നിന്ന് സജീവമല്ലേ എന്ന് കരുതിയായിരിക്കാം വ്യൂവേഴ്സ് കുറഞ്ഞു പോകുന്നു. അതുകൊണ്ട് എനിക്ക് അല്പം വിഷമമുണ്ട് നിങ്ങളോട് പറയാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. എന്നെ കാണുന്നതോടൊപ്പം ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതാണല്ലോ നമ്മുടെ ഒരു പ്രചോദനം. സബ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ അതുപോലെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ, ഞാനിപ്പം ചിറയിൻകീഴ്ക്കാരനാണ്. ചിറയിൻകീഴിൻ്റെ പരിസരത്താണ് ഇപ്പോൾ താമസം. Chirayinkeezhu എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ PREM NAZEER നിത്യവസന്തം, അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് സുഹൃതമായ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ ഉറങ്ങുന്ന ഈ Chirayinkeezhu നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ ജനുവരി പതിനാറാം തീയതി അദ്ദേഹത്തിൻ്റെ സ്മരണ ദിനമാണ്, ഓർമ്മ ദിവസമാണ്.
മോഹനരാഗതരംഗം മതിമോഹനം മാനസം തഴുകി.
നസീർ സാറിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തിനാലാണ്. ഇവിടെ പ്രശസ്തമായ ഒരു തറവാട്, ആക്കോട്ട് തറവാടെന്ന് പറയും. ശ്രീ ഷാഹുൽ ഹമീദ് അദ്ദേഹത്തിൻ്റെയും അസുമാ ബീവി ആ ഉമ്മയുടെയും മകനായിട്ട് മൂന്ന് മക്കളിൽ രണ്ടാമത്തെ ആളായിട്ടാണ് നസീർ സാറിൻ്റെ ജനനം. നസീർ സാറിൻ്റെ അനുജൻ PREM NAVAS സാറിനെയൊക്കെ അറിയാമല്ലോ, മൂത്ത സഹോദരിയാണ്. പിന്നെ അദ്ദേഹത്തിന് മറ്റ് സഹോദരിമാരുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ മരണശേഷം പിതാവ് വേറെ വിവാഹം കഴിച്ചു. അതിൽ ആ സഹോദരിമാരെയും പുള്ളിക്കാരൻ, ആ സഹോദരിമാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
കാക്കയാണ് പക്ഷേ എൻ്റെ വാപ്പായുടെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളെല്ലാം വളർത്തിയതും നോക്കിയതും വിവാഹം കഴിപ്പിച്ചതും.
കാക്ക എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്. ഇടയ്ക്ക് ഒരു സഹോദരി പറയുന്നതെന്ന് കേൾക്കാൻ.
വിവാഹം കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം വന്ന് അന്വേഷിക്കുകയും ഞങ്ങളുടെ മക്കളെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും, എൻ്റെ മോൾക്ക് അസുഖം വന്നപ്പോൾ ഉടനെ ഇവിടെ നിന്ന് മദ്രാസിൽ വരുത്തി അവിടെ ചികിത്സിപ്പിക്കുകയൊക്കെ ചെയ്തു. എല്ലാ കാര്യങ്ങളും മെയിനായിട്ട് നോക്കുന്ന ആളായിരുന്നു. എല്ലാ സഹോദരങ്ങളുടെ കാര്യങ്ങളും എവിടെ ഇരുന്നാലും അന്വേഷിക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയും വന്ന എല്ലാ സഹോദരങ്ങളുടെ വീട്ടിൽ വരെ അവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ടേ പോകും. കാക്കാക്ക് ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കില്ല. അപ്പോൾ കാക്ക വന്നിട്ട് ഞങ്ങളിവിടെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സുണ്ട്, ഞങ്ങളുടെയൊക്കെ വീടുകളിൽ വന്നാണ് ആഹാരം കഴിക്കുന്നത്. കാക്ക വരുമ്പോൾ ഒരു ഉത്സവം പോലെ ഒത്തിരി മീനും അതും ഇറച്ചിയും അതും ഇതും എല്ലാം കാണും. കാക്കക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കും. കാക്ക എല്ലാത്തിൽ നിന്നും ഇച്ചിരി ഇച്ചിരി കഴിച്ചിട്ട് അതിൽ വച്ചിരിക്കും പാത്രത്തിൽ. കാക്കക്ക് അറിയായിരിക്കും ഞങ്ങൾ കടിപിടി കൂടുമെന്നുള്ളത്. കാക്ക കയ്യഴുകാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾ മക്കളും സഹോദരങ്ങളും കൂടെ ഓടി ചെന്ന് ആ പ്ലേറ്റിന് ഓരോരുത്തരും ഓരോ ഇതെടുക്കും. ചിലർ കാക്ക തിന്ന ഉറട്ടിയുടെ ബാക്കി, ചിലർ ആ മീൻ പൊരിച്ചതിൻ്റെ കഷ്ണം, ചിലർ ഇറച്ചിയുടെ കഷ്ണം, അങ്ങനെ എല്ലാം ഓരോരുത്തരും ഓരോ പങ്കെടുത്ത് അങ്ങനെ എടുക്കുന്നൊരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷം അങ്ങനെ എടുത്ത് കഴിക്കുമ്പോഴേ. ഷൂട്ടിങ്ങിന് പോയിട്ട് വരുമ്പോഴും ഇന്നത്തെ കാലത്തൊന്നും അതൊന്നും ആരും ചെയ്യില്ല. കാക്ക ഹൈദരാബാദിൽ പോയിട്ട് വന്നാൽ കല്ല് വെച്ച കള വള ഞങ്ങൾക്കെല്ലാം കൊണ്ടുവരും, എല്ലാ സഹോദരങ്ങൾക്കും വാങ്ങിച്ചുകൊണ്ട് വരും. കാശ്മീരിൽ ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ട് വന്നാൽ അവിടുത്തെ കാശ്മീർ സിൽക്ക് സാരീസ് വാങ്ങിച്ചുകൊണ്ട് തരും. ആ അങ്ങനെയാണ് കാക്കയുടെ സ്വഭാവം. വേറെ ആർക്കും അങ്ങനെ ഇല്ല. പുള്ളി ഒരു ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വിലയും ഒരു അവരുമായിട്ടൊക്കെ കൂടി കാണുന്നതിൽ സന്തോഷമൊക്കെ ഉള്ള ആളാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പ്രത്യേകിച്ച് ഓരോരുത്തരായിട്ട് പറയുന്നത് കേൾക്കുന്നതായിരിക്കും നല്ലത്. ഞാനങ്ങനെ വിശദീകരിക്കുന്ന ആൾക്കല്ല നല്ലത്. അദ്ദേഹത്തിൻ്റെ മക്കൾ മക്കൾ മൂന്ന് പെൺമക്കളും ഒരു മകനുമാണെന്നറിയാമല്ലോ. ആ മൂത്ത രണ്ട് പെൺമക്കൾ, അടുത്തത് Shanavaz മകൻ, ഏറ്റവും ഇളയാൾ പെൺ പെൺകുട്ടിയാണ്. മൂത്ത രണ്ട് പേരും കോഴിക്കോടാണ്. അവർ വിവാഹം കഴിച്ചു, അവരവിടെ നല്ല രീതിയിൽ കഴിയുന്നു. പിന്നെ Shanavaz ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഈയിടെ കണ്ടു. പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യനില ഇപ്പോൾ കണ്ടല്ലോ. ഇടയ്ക്ക് പുള്ളിക്ക് എന്തോ കിഡ്നി സംബന്ധമായ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അബുദാബിയിലായിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നൊരു സുഹൃത്ത് എന്നെ വന്ന് കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ടു. ഇപ്പോൾ കുഴപ്പമില്ല, ആരോഗ്യവാനായിരിക്കുന്നു അദ്ദേഹം. ഞങ്ങൾ കുറച്ച് സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഓരോന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ നസീർ സാറിനെ കുറിച്ച് ചോദിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില വാചകങ്ങൾ കേൾക്കാം.
ഫാദറിനെ കുറിച്ച് പറയണമെങ്കിൽ it's as usual, is a gentleman to the core. ഒരു ഫിലാന്ത്രോഫിസ്റ്റാണ്. നല്ലോണം വായിക്കും, എഴുതും, ചെറുകഥ എഴുതും, അല്ലാതെ തന്നെ പിന്നെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് വന്നാൽ ഉടനെ തന്നെ റൂമിൽ കയറി ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ അന്നത്തെ റെക്കോർഡ്സാണ്, വലിയ റെക്കോർഡുകളുണ്ട്, എൽ പി എന്ന് പറയും, എൽ പി റെക്കോർഡ്സ്. അതൊന്നങ്ങോട്ട് ഒരു കുന്നക്കുടി വൈദ്യനാഥനോ ആരെങ്കിലും അങ്ങനത്തെ ആരുടെയെങ്കിലും ഇട്ടിട്ടാണ് പുള്ളി പോയി കുളിക്കണോ ഡ്രസ്സ് ചെയ്യണോ എല്ലാം. സോ അത് കേട്ടോണ്ടാണ് എല്ലാം ചെയ്യണത്. അപ്പോൾ he was a lover of classical music. അത് അങ്ങനെ പഠിച്ചതൊന്നുമില്ല, ഞാൻ കേട്ട് കേട്ട് പുള്ളിക്ക് അതിൻ്റെ കൂടെ എല്ലാം മൂളി മൂളി നടക്കും. ഞങ്ങളെ കാര്യങ്ങളും നോക്കണം, ഞങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്, എല്ലാവരും മര്യാദയ്ക്കിരിക്കുന്നുണ്ട്. സിസ്റ്റേഴ്സെല്ലാം ആ ടൈം കൊണ്ട് കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ ഞാൻ ഒരുത്തന്നെ ഉള്ളു അവിടെ വീട്ടിൽ. പുള്ളിക്ക് അസുഖം വന്നപ്പോൾ എല്ലാവരും ഇങ്ങെത്തി, എന്നാലും അപ്പോഴും ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം മദറാണ് കൺട്രോൾ ചെയ്യണമെല്ലാം. She was also very active.
ഫാദർ വന്നുടനെ തന്നെ ഒരു പെട്ടി റെഡിയാക്കി അങ്ങനെ വെച്ചേക്കും, അദ്ദേഹത്തിൻ്റെ ഫുൾ ഡ്രസ്സുകളെല്ലാം. അടുത്ത ഔട്ട്ഡോറിന് പോകാൻ വേണ്ടി ഈ ഈ പെട്ടി അങ്ങനെ എടുത്ത് വാഷിങ്ങിനും ധോബിക്കെല്ലാം പോകും, ആ ക്ലോത്ത്സ് എല്ലാം. പിന്നെ ഫ്രഷായിട്ടുള്ള പെട്ടി റെഡിയാക്കി കാറിൽ കയറ്റി വെച്ചേക്കും. അദ്ദേഹത്തിന് എയർപോർട്ടിൽ പോയി. ചില സമയമെല്ലാം പുള്ളി വന്ന് ഇറങ്ങി നേരെ സ്റ്റുഡിയോ പോവും, ഷൂട്ട് ചെയ്യും, ഫോണിൽ കൂടെ ഞങ്ങളെ ബന്ധപ്പെടും. എന്നിട്ട് അവിടെ നിന്ന് എയർപോർട്ടിൽ പോവും. അപ്പോൾ ഈ കാറ് ഈ പെട്ടിയെല്ലാം ലോഡ് ചെയ്ത് അങ്ങോട്ട് പോവും, അവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോകും. അങ്ങനത്തെ ഒരു തിരക്കുള്ള സമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഒരേ വീട്ടിൽ കിടന്നിട്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം for a month two and all we ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. എന്നുവെച്ചാൽ പുള്ളി വരുന്ന ടൈമിങ്ങിൽ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാണ്, ഞാൻ എണീക്കുമ്പോൾ പുള്ളി പോയി കഴിഞ്ഞ് ഡബ്ബിങ്ങും ഷൂട്ടിങ്ങിനെല്ലാം പോയി കഴിഞ്ഞ്. So it's quite rare. എന്നാലും ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴെല്ലാം പല കാര്യങ്ങളും സംസാരിക്കും. He's advice very well. At the same വളരെ സ്ട്രിക്റ്റാണ്. ദേഷ്യം വന്നാൽ പിന്നെ കൺട്രോളും ഇല്ല.
ഇത് അദ്ദേഹം എന്നോട് പറഞ്ഞ വാചകത്തിനുപരി വേറെ ഇൻ്റർവ്യൂവിലൂടെ പറഞ്ഞതാണ്. ചില ആൾക്കാരുടെ പുറത്തുനിന്നുള്ള അഭിപ്രായം പോലെ അല്ല കുടുംബത്തിലുള്ള ആൾക്കാരുടെ അഭിപ്രായം. പുറത്തുള്ള ആൾക്കാരെ വാനോളം പ്രശംസിക്കും പ്രശംസിക്കും. കാരണം ചില കാരണങ്ങളിൽ അവർ പ്രശംസിച്ചാൽ അതിൽ ചിലപ്പം നമുക്കറിയാവുന്ന കാരണമാണ്, ഇതിലെല്ലാം ശരിയാവണമെന്നില്ല. പക്ഷേ ഈ നസീർ സാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് ഈ Chirayinkeezhuള്ള ഓരോ വ്യക്തികളുടെ കാര്യങ്ങളിൽ പറയാൻ കാരണം അവരവരെടുത്തെടുത്ത് പറയുന്നതിൻ്റെ ചില ഉദാഹരണങ്ങളാണ്. ദാ ഇത് ഹൈസ്കൂളാക്കി ഉയർത്തുവാൻ വേണ്ടി അദ്ദേഹം സംഭാവന നൽകി. ഇന്നറിയപ്പെടുന്നത് Prem Nazir memorial U high school എന്നാണ്, കൂന്തള്ളൂർ. അദ്ദേഹത്തിൻ്റെ വീടിനടുത്താണ് കാട്ടുമുറാക്കൽ. ഈ കാട്ടുമുറാക്കൽ പള്ളിയിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ പള്ളിയുടെ വേണ്ട ഈ പ്രധാന കവാടം, ഇതിന് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടത് അദ്ദേഹത്തിൻ്റെ പിതാവ് ആക്കോട് ഷാഹുൽ ഹമീദ് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരിൽ ആണ് ഇതിൻ്റെ കമാനം പണിയെടുപ്പിച്ചിട്ടുള്ളത്. ഈ കാട്ടുമുറാക്കൽ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്നതിൻ്റെ രീതിയിലാണ് ഈ കമാനം നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ശ്രീ ശാർക്കരേശ്വരി ദേവി ക്ഷേത്രം, അതൊരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. കാരണം നസീർ സാർ എപ്പോഴും പറയുന്നത്, എൻ്റെ കുട്ടിക്കാലം, എൻ്റെ ശൈശവം, എൻ്റെ ബാല്യം, എൻ്റെ കൗമാരം ഒക്കെ ഈ അമ്മയുടെ ഈ ഗ്രൗണ്ടിലാണ് ഞാൻ കളിച്ചു വളർന്നത്. കൂടെ നമ്മുടെ ശോഭന പരമേശ്വരൻ നായർ, പിൽക്കാലത്തെ ഏറ്റവും പ്രശസ്തരായ നിർമ്മാതാവാണ് ശോഭന പരമേശ്വരൻ നായർ. നസീർ സാറിൻ്റെ അനിയൻ PREM NAZEER, നസീർ സാറിൻ്റെ പേരറിയാമല്ലോ അബ്ദുൽ ഖാദർ, അനിയൻ്റെ പേര് അബ്ദുൽ വഹാബ്. ഇതെടുത്ത് ഈ പേരിപ്പോൾ പറയാൻ കാരണം, ഈ ശാർക്കര ദേവിക്ക്, അമ്മയ്ക്ക് ജാതിയില്ല, മതമില്ല. ഇന്നും ഇവിടുത്തെ നല്ലവരായ ക്ഷേത്ര ഭരണാധികാരികളതെ നാട്ടുകാരും അതെ, ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ജാതിക്കോ മതത്തിനോ പ്രസക്തിയില്ല. അമ്മയെ തൊഴാനോ അമ്മയോട് പ്രാർത്ഥിക്കാനോ ആർക്കും എപ്പോഴും വരാം. തീർച്ചയായിട്ടും ഭക്തിയുള്ള ഏത് മനസ്സിനും ഇവിടെ വന്ന് തൊഴാം എന്നുള്ളതാണ് ഇന്നും ഈ മതസാഹോദര്യത്തിന് ഈ Chirayinkeezhu കീർത്തി കേട്ടത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നസീർ സാറ് അതായത് ശാർക്കര ദേവീക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഒരു ആനയെ നടക്കി വെക്കണം എന്ന് കരുതിയിട്ട് ഇവിടുത്തെ സംഘാടകർ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ നസീർ സാറിനെ പോയി സമീപിച്ചു. അദ്ദേഹം ചില രസീതുമായിട്ട് ചെന്നപ്പോൾ ചോദിച്ചു, എന്താണ് അത്? ശാർക്കര ദേവീക്ഷേത്രത്തിലെ അമ്മയ്ക്ക് ഒരു ആനയെ നടക്കി വെക്കാനാണ്, അതിന് സാറിൻ്റെ ഒരു സംഭാവനയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചിരിച്ചുകൊണ്ട്, എൻ്റെ സംഭാവനയല്ല, നിങ്ങളുടെ രസീതും കൊണ്ട് ഓരോരുത്തരും നടക്കേണ്ട ആവശ്യമില്ല. ശാർക്കര അമ്മയ്ക്ക് ഒരു ആന നടക്കി നടക്കി വയ്ക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്, എൻ്റെ കടമയാണ്. കാരണം അമ്മയുടെ മുറ്റത്താണ് ഞാൻ ഓടിച്ചാടി കളിച്ച് എൻ്റെ കലാപ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇത്രയും വിശാല മനസ്കതയായിട്ട് വിശാല മനസ്കതയോടെ സംസാരിക്കാൻ വേറെ ആരുണ്ട്? അതുപോലെ ഈ ലൈബ്രറി ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തതാണ്. ഇന്ന് ആ ലൈബ്രറി ഇത് കണ്ടോ, വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. എത്രമാത്രം ഗ്രന്ഥങ്ങൾ ശേഖരിച്ചിരുന്നൊരു ലൈബ്രറിയാണത്. തീർച്ചയായിട്ടും ഇതൊക്കെ നവീകരിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. കാരണം ഇപ്പം എത്ര ആധുനികമായ രീതിയിൽ ടി വി വന്നാലും ശരി, എന്ത് വന്നാലും ശരി, നമുക്ക് വായന എന്ന് പറയുന്നത് മസ്റ്റാണ്. തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. ഈ യുവതലമുറയ്ക്ക് വീട്ടിൽ കൈമോശം വന്നു പോയത് വായനയാണ്. തീർച്ചയായിട്ടും അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം അന്ന് ഈ ഗ്രന്ഥശാലയ്ക്ക് പണം നൽകിയതും ഇത് നിർമ്മിച്ചതും ഇതിന് പുസ്തകങ്ങൾ വാങ്ങാനുള്ള പണം നൽകിയതും. അതുപോലെ തിരുവനന്തപുരത്ത് മാത്രം ഉണ്ടായിരുന്ന ഉള്ളതായിരുന്നു എക്സ്റേ യൂണിറ്റ്. അന്ന് Chirayinkeezh ഈ താലൂക്ക് ആശുപത്രി കണ്ടില്ലേ, ഇതാണ് മഹാരാജാവിൻ്റെ കാലത്ത് പണിയെടുപ്പിച്ച താലൂക്ക് ആശുപത്രിയാണ് Chirayinkeezh താലൂക്ക് ആശുപത്രി. ഈ താലൂക്ക് ആശുപത്രിയിലാണ് ഈ പരിസരത്തുള്ള ആൾക്കാർ നാവായിക്കുളം, കല്ലമ്പലം, വേക്കൽ, നിലമേൽ, പള്ളിക്കൽ, പാരിപ്പള്ളി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കടയ്ക്കാവൂര്, കണിയാപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പെരുമാതുറ, പെരുങ്കുഴി, ഇതൊക്കെ സമീപ പ്രദേശങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ രോഗികൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എക്സ്റേക്കൊക്കെ എടുക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഇതറിഞ്ഞ നസീർ സാറ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരിൽ അസുമ മെമ്മോറിയൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചു. ഇതാണ് ആ കെട്ടിടം. ഇങ്ങനെ പറയാൻ തുടങ്ങിയാലോ അനവധി അനവധി സംഭാവനകൾ പുള്ളിക്കാരൻ. ഇതൊക്കെയാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നത്. അല്ലാതെ കേരളത്തിൽ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും വന്ന് എന്തെങ്കിലും സഹായങ്ങൾ ചോദിച്ചാൽ ഒരു മടിയുമില്ലാതെ പുള്ളിക്കാരൻ കൊടുക്കും. അത് നമ്മുടെ പ്രശസ്തയായ നമ്മുടെ നടി ശാരദാമ്മ, ശ്രീമതി ശാരദ, അവർ പറയുന്നത് നമ്മൾ കേൾക്കാം.
അങ്ങനെ ഒരു വാക്കിൽ അദ്ദേഹത്തിനെ പറ്റി പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ഒരു നല്ല മനസ്സുള്ള മനുഷ്യരെ കാണ വെച്ചാലേ വളരെ ബുദ്ധിമുട്ടാണ്. ആ സൗന്ദര്യം മാത്രമല്ല കേട്ടോ, ഗുണം സ്വഭാവം കൂടി അതാണ്. ചിലരൊക്കെ സൗന്ദര്യം വെച്ച് കളിക്കും, പക്ഷെ ഇദ്ദേഹം കളിച്ചിട്ടില്ല. സൗന്ദര്യത്തെ സിനിമയിൽ യൂസ് ചെയ്തിട്ട് ഓ ഗ്ലാമർ ഹീറോ നസീർ അങ്ങനെയാണ് കൊണ്ടുവന്നത്. Give respect and take respect എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നസീർ സാറാണ്.
ഇതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ചിറയൻകീഴുള്ള വീട്. ഇത് അദ്ദേഹം മൂന്നാമത്തെ മകൾ, അതായത് ഷാനവാസിൻ്റെയും ഇളയത് റീത്ത, അവരിന്ന് അമേരിക്കയിലാണ്. റീത്തയുടെ മകൾക്ക്, അതായത് നസീർ സാറ് റീത്തയ്ക്ക് കൊടുത്തത് റീത്ത റീത്തയുടെ മകളുടെ പേരിൽ എഴുതി വെച്ച കെട്ടിടമാണിത്. അതായത് മൂത്ത രണ്ട് പെൺമക്കൾ കോഴിക്കോടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മകൻ ഷാനവാസിന് മദ്രാസിൽ പുള്ളി താമസിച്ചുകൊണ്ടിരുന്ന വീട് മകന് കൊടുത്തു. പിന്നെ ഇതിനടുത്ത് തന്നെ മുടപുരത്ത് കുറേ എസ്റ്റേറ്റുകൾ Shanavas ഇനായിരുന്നു. Shanavaz പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പം മദ്രാസിലുള്ള വീട് Shanavaz പറയുന്നത് അവിടെ നോക്കാനും കാണാനും ആരുമില്ല, വെറുതെ അന്യാധീനപ്പെട്ടു പോകും എന്ന് കരുതി അദ്ദേഹം ഒരു വിൽക്കുകയുണ്ടായത്. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, അദ്ദേഹത്തിന് ഒരു ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ഫ്ലോർ മുഴുവൻ അദ്ദേഹത്തിനാണ്, അദ്ദേഹത്തിൻ്റെ ഉപ്പാടെ പേരിലാണ്, അതായത് PREM NAZEER സാറിൻ്റെ പേരിലാണ് ആ കെട്ടിടങ്ങൾ. നമുക്കത് കാണാം. നമ്മുടെ അതിന് സമീപവാസിയായിട്ടുള്ള വഞ്ചിയൂർ രാധ, ഞങ്ങളുടെ രാധ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. വഞ്ചിയൂർ രാധ എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ മെരിലാൻഡിലൊക്കെ സ്ഥിരം അഭിനയിച്ചിരുന്ന നടിയാണ്. ഞാൻ അവരോട് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ ശങ്കരൻ നായർ സാറ് സംവിധാനം ചെയ്യുന്ന ചിത്രങ്ങളിൽ വഞ്ചിയൂർ രാധ ഉണ്ടായിരുന്നു. അപ്പോൾ വഞ്ചിയൂർ രാധ പറയുന്നത് ഇന്ന് നസീർ സാറിൻ്റെ നസീർ സാർ ഇല്ലാത്ത ആ വീട് അവർക്ക് എന്തോ സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അതുപോലെ നസീർ സാറിൻ്റെ മരണശേഷം അവർ പറയുന്നു, നസീർ സാറിൻ്റെ ഭാര്യ പിന്നെ ഒന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയിലേക്ക് അവർ മാറി. അതുകൊണ്ട് അവർ കാരണം എന്തോ പിന്നെ എങ്ങനെ യാന്ത്രികമായിട്ടാണ് ആ ഉമ്മ ജീവിച്ചെന്നാണ് വഞ്ചിയൂർ രാധ ചേച്ചി പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ Chirayinkeezhuള്ള ഈ വീട് ഞാൻ പറഞ്ഞല്ലോ, നസീർ സാറിൻ്റെ ഇളയ മകൾ റീത്തയുടെ മകൾക്ക് കൊടുത്തുകൊണ്ട് ഇത് ഇടയ്ക്ക് കുറച്ച് നാൾ ഇവിടെ ഒരു സ്കൂൾ നടത്തിയിരുന്നു. അപ്പോൾ നാട്ടുകാർക്ക് അല്പ എതിർപ്പുണ്ടായി. കാരണം ലോകപ്രസിദ്ധനായ നസീർ സാറിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന അദ്ദേഹം ആദ്യമായിട്ട് പണി കഴിപ്പിച്ച ഈ വീട്, അന്ന് Chirayinkeezhu ഇരുനില കെട്ടിടം ഇല്ലാത്തൊരു കാലം, അതോട് ആലോചിക്കണം. ഇപ്പോഴാണല്ലോ സൗധങ്ങൾ. അന്ന് ഈ സ്ഥലത്ത് രണ്ട് നിലയിൽ ഉയർന്നൊരു കെട്ടിടമാണിത്. അതിന് മുൻപ് കണ്ടില്ലേ ഇപ്പോഴും കാണുന്നത് പ്രേം നസീർ. ആ അന്നുള്ള പേര് ഇപ്പോഴും ആ നെയിം ബോർഡ് മാറ്റിയിട്ടില്ല. പിന്നെ പല പല ആൾക്കാർ ഈ വീഡിയോ എടുക്കാനും പലരും വരും. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടക്കാരനുണ്ട് ഇപ്പം, അദ്ദേഹം ഇതെല്ലാം തുറന്ന് കാണിക്കും. എന്നാലും ആ ഒരു ശൂന്യത നമുക്ക് അനുഭവപ്പെടും. ഇവിടെ അദ്ദേഹത്തിൻ്റെ അവസാനം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മദ്രാസിൽ നിന്ന് ഇവിടെയാണ് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ജനസഹസ്രമെന്ന് തന്നെ പറയാം. ഇവിടെ നിന്നായിരുന്നു നേരെ കാട്ടുമുറാക്കൽ പള്ളി, ഞാൻ നേരത്തെ പറഞ്ഞു, അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സന്തൂക്കിൽ, അതായത് മഞ്ചം, ശവമഞ്ചം, അറബിൽ മുസ്ലിങ്ങൾ പറയുന്നതാണ് സന്തൂക്ക്. അത് അത് തോളിലേറ്റിയത് ആരാണെന്നറിയോ? നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ. അവരുടെ നിയോഗം ഇതിനായിരുന്നോ അല്ലേ? കാരണം നസീർ സാർ ചെയ്ത സൽപ സൽക്കർമ്മങ്ങൾക്കുള്ള ഏറ്റവും ഉദാഹരണമാണ്, ഏറ്റവും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാ കഴിയാത്ത ഒരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് ചുമലിലേറ്റുന്നത് ഈ രണ്ട് പ്രഗത്ഭന്മാരായ ഇപ്പോഴത്തെ മമ്മൂട്ടിയും മോഹൻലാലും. ഇതൊരു വിധിയല്ലേ? ഇവരെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചിരുന്നത് ദൈവം ഇവരെ സൃഷ്ടിച്ചിരുന്നത് നസീർ സാറിൻ്റെ ഈ അവസാന യാത്ര ചുമലിലേക്കാനുള്ള ഭാഗ്യത്തിന് വേണ്ടിയിട്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ടിരുന്നു. തീർച്ചയായിട്ടും തന്നെ സുഹൃതം ചെയ്ത ആ നസീർ സാറിനെ തീർച്ചയായിട്ടും ചുമലിലേക്കാനുള്ള ആ ഭാഗ്യം സിദ്ധിച്ചത് ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനും തന്നെയാണ്. ഇനിയും പറഞ്ഞാൽ അനവധി അനവധി സംഭവങ്ങൾ പറയാനുണ്ട്. ദാ ഇത് കണ്ടോ, ഇതാണ് പുളിമൂട്ടിക്കടവ് കായൽ. ഈ പുളിമൂട്ടിക്കടവ് കായലിന് പലതും പറയാനുണ്ട്. ഇവിടുന്ന് മുമ്പ് ഈ കായലിൻ്റെ അക്കരെ ഇക്കരെ പോകാനായിട്ട് കടത്തുവള്ളം മാത്രമായിരുന്നു ആശ്രയം. അന്ന് ഈ പാലമില്ല. പാലം കടന്നു പോകുമ്പോൾ കടയ്ക്കാവൂർ, കടയ്ക്കാവൂരാണ് അഞ്ചുതെങ്ങ് കോട്ട. ഈ അഞ്ചുതെങ്ങ് കോട്ടയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അത് ഇനിയൊരു അവസരത്തിൽ ഞാൻ പറയാം. അപ്പോൾ നസീർ സാർ പറയും, ഈ ഇത്രയും നല്ല നസീർ സാർ പറഞ്ഞിട്ട് മദ്രാസിലിരിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ സിനിരമയ്ക്ക് വേണ്ടിയിട്ട് ടി എച്ച് കോടമ്പുഴയുടെ കൂടെ എഴുതാൻ പോകുമല്ലോ. പിന്നീട് എപ്പോഴും സാറിനെ കാണാനായിട്ട് സ്റ്റുഡിയോയിൽ അവിടെ നിത്യസന്ദർശനമായിരുന്നു. എന്തെങ്കിലും ഒരു മാറ്റർ വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴും കോടമ്പുഴ പറയും, സാജനൊന്ന് പോയിട്ട് നസീർ സാറിനെ കാണൂ. എന്താ ഒത്തിരി അനുഭവങ്ങളുണ്ടല്ലോ, അനുഭവങ്ങളുടെ ചെപ്പാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, Chirayinkeez നല്ല ഈ ഗ്രാമത്തെ പറ്റി പറയുമ്പം Chirayinkeez പുളിമുട്ടിക്കടവ് പോയി അനവധി ദിവസങ്ങൾ പുള്ളി ആ കായൽ പരപ്പിലേക്ക് നോക്കിയിരിക്കും. സത്യത്തിൽ എന്ത് മനോഹരമായ തീരമാണ് എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം ഞാൻ ഓർക്കുന്നത് നസീർ സാറിൻ്റെ മനസ്സ് അന്തരാത്മാവ് മന്ത്രിക്കുന്നുണ്ടാവും, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇല്ലേ? വയലാറിൻ്റെ വരികളാണ്, എത്ര അത്ര അർത്ഥസമ്പുഷ്ടമായ വരികളാണ്. ഈ അർത്ഥസമ്പുഷ്ടിയായ വരികൾ തീർച്ചയായിട്ടും നസീർ സാർ ഏതോ ഒരു ദിവസം എന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഓർത്തു പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മളിൽ നിന്ന് വിട അത് ഇപ്പോൾ ദൈർഘ്യം കൂടും, മാത്രമല്ല നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ സ്മരണ ദിനമായതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. ഇനി എനിക്ക് ഇനിയൊരവസരത്തിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ ഞാൻ പറയുന്നതാണ്. പിന്നെ നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വിലപ്പെട്ടതാണ്. ഇനി സമയം കിട്ടുമ്പോൾ, കാരണം ഇപ്പോഴത്തെ ഈ ഷൂട്ടിങ്ങിന് വേണ്ടി തുടക്കം തുടക്കത്തിന് മുമ്പുള്ള ചെറിയൊരു തിരക്കുണ്ടെന്നുള്ള ഒഴിച്ചാൽ പിന്നെ ഷൂട്ടിങ്ങിലേക്ക് പോകുമ്പോൾ എനിക്ക് മിക്കവാറും ആഴ്ച തോറും നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വരാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ നിർത്തുന്നു. Happy new year. നല്ല നമസ്കാരം.
മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.